ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഇന്ന് രണ്ട് കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ആ കല്യാണത്തിന് പോയിരിക്കുമായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിഷ് ട്രാപ്പ് തന്നെ, നമ്മുടെ ഈ കഴുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ നീർനായ ഒരുപാട് ആയിട്ട് ശല്യമുള്ള സ്ഥലമാണെങ്കിൽ ആ നീർനായയുടെ ശല്യം കുറയ്ക്കാനായിട്ട് നമുക്ക് ഫിഷ് ട്രാപ്പ് എങ്ങനെ ചെയ്യാം എന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫിഷിംഗ് വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് ഫിഷിംഗ് വീഡിയോ അല്ല, ഫിഷിംഗ് വീഡിയോ ആണെന്നും ഫിഷിംഗ് വീഡിയോ താല്പര്യമുള്ളവർ അറിഞ്ഞിരിക്കുക, ഇത് ഫിഷിംഗ് വീഡിയോ അല്ല. ഇത് ഫിഷിനെ പിടിക്കുന്ന നമ്മൾ കൂടുണ്ടാക്കുന്നതും പിന്നെ കഴുന്നേനെ നമുക്ക് എങ്ങനെ അതിനോട് എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ഒരു വീഡിയോ ചെയ്യാൻ പോണത്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ കൂട്ടുകാരാ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും കൂട് വെക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഗുണപ്പെടുന്നൊരു കാര്യമാണ്. അപ്പം കഴിവതും ഇതൊന്ന് കൂടൊക്കെ വെച്ച് മീൻ പിടിക്കുന്നവരാണെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കാൻ നോക്കുക. അപ്പോൾ അവർക്കും അതൊരു ഉപകാരപ്പെടും എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ആ വീഡിയോയിലേക്ക്. അപ്പം ഞാൻ വീട്ടിലേക്ക് ചെന്നിട്ട് വേണം. അപ്പം ഞാൻ ഇപ്പം വീടിൻ്റെ വറ്റവരെ ആയല്ലോ. ഇനിയിപ്പം വീട്ടിലേക്ക് പോകാനായിട്ട് പോകും. ഒരു 10 മിനിറ്റ് നേരം വീട്ടിലേക്കൊന്ന് ഓടണം. അപ്പം വീട്ടിലേക്ക് പോകുമ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂട് നിർമ്മാണം കേട്ടോ. അന്ന് കൂട് നിർമ്മാണം കാണിച്ചു തരാം. നമ്മൾ ഈ കൂട് നിർമ്മിക്കാനല്ലേ നമ്മളത് പൊന്നിച്ച അങ്ങോട്ടൊന്നും കുറച്ച് കിടന്ന് ബാക്കിലേക്ക് അവർ തീ താഴെ വശം മുതലൊന്ന് കണ്ടോ. ആ കൂടിൻ്റെ വല എടുത്തിട്ട് നമ്മൾ ഈ താഴത്തുനിന്ന് ഇതിനൊപ്പം ഇത് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്യാനുള്ള വലയാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ കൂടിന് നേരെ എടുക്കരുത്, ശകലം ഇങ്ങനെ ഇത്രയും കൂടുതൽ എടുക്കണം. ഇത്രയും കൂടുതൽ എടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ കൂടുതലെടുത്ത് റൗണ്ട് ചെയ്ത് ഏടിയ വല ഇവിടെ കിടപ്പുണ്ട്, കാണിച്ചു തരാം. ഈ വലയാകട്ടെ. ഇത് നമ്മൾ ഈ കൂടിൻ്റെ വിസ്തീർണത്തിന് നമ്മളത് അപ്പം നമ്മൾ ആ കൂടിൻ്റെ റൗണ്ട് അനുസരിച്ച് നമ്മൾ വലയെടുത്ത് ഇത് ഞാൻ എടുത്തിരിക്കുന്നേ 80 കണ്ണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 80 കണ്ണി. അത് കണ്ണി എന്ന് പറയുമ്പം ഞാനത് ഇത് ഇത് കാണിച്ചു തരാം. ഇത് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊരു കടയിൽ പോയി വല മേടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ഇടയ്ക്ക് ഒരു കളറ് വ്യത്യാസമുള്ളൊരു നൂല് കാണും. ഒന്ന് കാണിച്ച പൊന്നിച്ച ഇതേ കണക്ക് ഇടയ്ക്ക് കളറ് വ്യത്യാസമുള്ളൊരു നൂല് കാണും. ഇവിടുന്ന് നമുക്ക് ഈ എൻഡ് വരെ എന്ന് പറയുന്നത് 100 കണ്ണിയാണ് വരുന്നത്. ഇത് 100 കണ്ണി എന്ന് പറയുമ്പോൾ എൻ്റെ നീളം അടുത്ത് വരും കേട്ടോ. ഒന്ന് കാണിച്ചാൽ വെറുതെ ഇത് കണ്ട ഇത് ഇങ്ങനെ ഇതാണ് നമ്മൾ ഒരു മാറെന്ന് ഉദ്ദേശിക്കുന്ന ഇതാ കേട്ടോ. ഒരു മാറെന്ന് ഉദ്ദേശിക്കുന്ന എൻ്റെ നീളം, അത് എൻ്റെ നീളം തന്നെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് 100 കണ്ണി. അപ്പം നമുക്ക് നമ്മുടെ ഈ കൂടിന് ഇങ്ങനെ റൗണ്ട് ചെയ്യാൻ, നമുക്കിങ്ങനെ റൗണ്ട് ചെയ്യാനായിട്ട് നമുക്ക് 100 കണ്ണി വലയുടെ ആവശ്യമില്ല, 80 ഉള്ളൂ. 80 ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കൂടെന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നാ അറിയാം, എൻ്റെ ഒരു മാറില്ല, 5 അടി നീളത്തിന് കമ്പി എടുത്തിട്ട് അത് റൗണ്ട് ചെയ്തിരിക്കുക. അപ്പം 5 അടി നീളത്തിന് കമ്പി എടുത്തിട്ട് അത് റൗണ്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ഈ ഇതേ ടൈപ്പ് കണ്ണിയാണെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഈ വലിപ്പമുള്ള കണ്ണിയാണെങ്കിൽ നമുക്കൊരു 80 കണ്ണി മതി. 80 കണ്ണി. അത് നിങ്ങൾ കൂടി ശകലം വലിപ്പമുണ്ടെങ്കിൽ 90 കണ്ണിയായാലും കുഴപ്പമില്ല. ഈ ചുമല, ഈ ചില സ്ഥലത്തൊക്കെ ചുമല ചരടായിരിക്കും, മഞ്ഞ ചരടായിരിക്കും, അല്ലെങ്കിൽ കറുപ്പ് ചരടായിരിക്കും. ഈ 100 കണ്ണിക്ക് 100 കണ്ണിക്ക് അടയാളം കാണും. അപ്പോൾ ഇത് 100 കണ്ണി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ 80 കണ്ണി എടുത്ത് വെച്ച് ഞാനൊരു കൂടുവല ഉണ്ടാക്കിയതാണ് ഇത്. ഇതാണ്. എന്നിട്ട് ഇത് നമ്മളൊരു കുഴൽ പോലെയാണ്. എന്നിട്ട് ഇത് ഇനി അപ്പം കൂടിന് മേലോട്ട് നമ്മളിങ്ങനെ ഇടുകയാണ് നമ്മുടെ. പിന്നെ ഈ കൂട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ കയറുന്ന സ്ഥലം, അതാണ് പ്രധാനമായിട്ട് എല്ലാവർക്കും കൂടുതലും പേർക്കും അറിയാൻ മേലാത്ത അതാണ്. ഇതൊക്കെ നമുക്ക് ഒരു കൂടിന് ചുറ്റിനും ഇങ്ങനെ വലയിടാനൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ നാക്കാണ്. അപ്പോൾ അതിൻ്റെ നാക്കുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കാണിച്ചു തരാം. ഇത് ഈ വല ഇത് കണ്ട, ഇതൊരു ഞാൻ ഒരു കണക്കിനെടുത്ത കേട്ടോ. ഇത് ഇത്രയും വലിപ്പം. ഇത് നോക്കി എന്തുവാ ഇതിൻ്റെ ഇത് പറയുന്ന ഒരു മുഴമില്ല കേട്ടോ, ഒരു മുഴം വലയില്ല, ഒരു മുഴം വലയില്ല. ഇത് നമ്മളിത് ഇത്ര നീളം എടുക്കുക. ഇത് ഇത്ര നീളം എടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കണം. ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ നമ്മുടെ മീൻ കയറുന്ന ഹോൾ എന്തുമാത്രം വേണമെന്ന് നോക്കുക. നമ്മൾ ഇത്ര ഹോള് മതിയോ എന്ന് നോക്കുക, ഇത്ര ഹോള് മതിയോ എന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ഇത്ര ഹോള് മതിയെങ്കിൽ നമ്മൾ ഇത് ഇവിടെ ലോക്ക് ചെയ്യുക, ഇവിടെ തയ്ക്കുക.
ഇവിടുന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ട്. അത് നമ്മുടെ ഇതേ കണക്ക് ഒരു വലയെടുക്കുക, ഇത് രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മുടെ മീൻ കയറേണ്ട വലിപ്പം ഇത്രയും വലിപ്പം മതിയോ? ഈ ഒരു ഇതിൽ വലിപ്പമായ ആമ വരെ കയറും കേട്ടോ. അപ്പം ഈ ആമ കയറിയ അകത്ത് കിടക്കുന്ന മീനെ കടിച്ച് തിന്നുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ചെറിയ ഇത് മതി. ഇത് കണ്ടോ, ഇതാകുമ്പോൾ ഒരു ചെറു മീനൊക്കെ സുഖമായിട്ട് കയറാം. അപ്പോൾ ഇത്ര ഒരു കണക്കിനെടുത്തിട്ട് ഇത് അങ്ങോട്ട് ഏടുക. ഏടി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ഇതിപ്പോൾ ഏടിക്കഴിഞ്ഞ കേട്ടോ, മടക്കിയിട്ട് ഇവിടെ ഏടുക എന്ന് പറഞ്ഞാൽ ഇവിടെ തയ്ക്കുക കേട്ടോ. ഇവിടെ തയ്ച്ച് കഴിഞ്ഞു അപ്പം ദേ നമുക്ക് ദേ ഇങ്ങനെ കിട്ടും. ദേ ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങോട്ട് വന്നാൽ അടുത്ത് കാണിച്ചു കൊടുത്താൽ പണിച്ച് ദേ ബാ, ഇതിപ്പം നാക്ക് പോലെയായി കണ്ട, ഇത് നാക്ക് പോലെയായി. ഇപ്പം നമ്മൾ ഞാൻ ഇതേ കണത്തെ നാക്ക് വെച്ച് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നൊരു കൂടുണ്ട്. ചെയ്ത് വെച്ചല്ല, കുറച്ചിങ്ങനെ ചെയ്യാനുണ്ട്. ഞാൻ ആ കൂട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കാണിച്ചു തരാം. ഇതിങ്ങനെ ഇരിക്കുന്നെങ്കിലും ഇത് രണ്ട് നാക്കാണ് കേട്ടാ. ഇവിടെ ഒരു നാക്ക്, നമ്മുടെ താഴത്തും ഒരു നാക്കുണ്ട്, താഴെ ഒരു നാക്കാ. അപ്പം Appappi ചെയ്യുന്ന കൂട് രണ്ട് നാക്കാ, അപ്പുറം ഇപ്പുറം നാക്കാ. ഈ ഒരു നാക്ക് ഉള്ളവർക്കായാലും നാക്ക് ചെയ്യുന്ന ഇത് തന്നെ കേട്ടോ. അതായത് മീൻ കയറുന്നതിൽ ബുദ്ധിമുട്ടില്ല. ഈ രണ്ട് സൈഡും വെക്കുന്നത് നമ്മൾ തോട്ടില അല്ലെങ്കിൽ ചെമ്മീൻ കൊഞ്ചിനൊക്കെയാണ് നമ്മൾ രണ്ട്. ചിലവർ ഒരു നാക്ക് തന്നെ മാത്രം വെച്ചാൽ. അപ്പം നമ്മളിത് ഇതാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേ സെയിം പണി. അതുകൊണ്ട് നമ്മൾ ഇത് ഈ കമ്പിയായിട്ട് ബന്ധം വേണ്ട. എന്നിട്ട് ഈ വല കഴിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞ ഉടനെ തയ്ച്ച് കഴിയുമ്പോൾ നമ്മുടെ കൂട് റെഡി. അപ്പുറ സൈഡ് തയ്ച്ചതാണ്, ഞാൻ കാണിച്ചു തരാം. മുന്നിച്ച് വന്ന് വിളിച്ചാൽ ഈ സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ട, ഇത് നമ്മൾ തയ്ച്ചതാണ്. തയ്ച്ച് അപ്പം നമ്മളൊരു മീൻ കയറിയാൽ നമ്മളൊരു മീൻ ഇങ്ങനെ അങ്ങ് കയറിക്കോളും കണ്ടോ, അതൊരു കുഴപ്പമില്ല. ഇത് നമ്മുടെ കൂടെ. അപ്പം ഇവനിങ്ങനെ കയറും. അപ്പം കഴുതയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവൻ ഇങ്ങനെ അകത്തോട്ട് കയറി വെച്ച് അവൻ തല ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് വലിക്കും. അപ്പോൾ ഈ കൂട് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് മീനെല്ലാം ഇങ്ങനെ പിടിക്കും, പിടിച്ചിട്ട് തിരിച്ച് വലിച്ചു വരും. അങ്ങനെയാണ് കഴുന്നയുടെ ഒരു സ്വഭാവം. അപ്പം നമ്മളെ കായലുകളില്ലേ, നമ്മുടെ കായൽ ഏരിയകളിൽ ആയിരക്കണക്കിന് കൂടുകളുണ്ട്. കായൽ മാത്രമല്ല, നമ്മുടെ ഇവിടെ നാട്ടിൻപുറത്തും ഉണ്ട് കൂടുകളുണ്ട്.
അപ്പോൾ അതെല്ലാം ഉപജീവന മാർഗത്തിനായിട്ട് വെച്ചിരിക്കുന്ന എല്ലാവരും ഈ ഒരാൾക്ക് രണ്ടോ മൂന്നോ കൂട് വീതം എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മുടെ ഈ കഴുന്ന വരിക എന്ന് പറയുന്ന കഴുന്ന നീർനായ കേട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞ് ഈ നീർനായ വന്ന് ഈ കൂടിൻ്റെ അകത്തോട്ട് തലയിടുക, മീനെ മൊത്തവും പിടിക്കും. പിടിച്ചും കടിച്ച് കൊന്നൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഇടും, കഴിക്കാവുന്ന കഴിക്കും. എന്നിട്ട് ഇവൻ ഈ കൂട് മൊത്തം അങ്ങ് പൊട്ടിക്കും. പൊട്ടിച്ചു ഇവൻ തിരിച്ച് വലിക്കുമ്പം ഈ വലിച്ച് കെട്ടിയിരിക്കുന്ന ഈ ചരട് ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ കൂട്. അപ്പോൾ നമ്മൾ കൂട് പൊക്കാൻ ചെല്ലാൻ നേരത്ത് കൂടിൻ്റെ കിടപ്പ് ദേ ഇങ്ങനെ ആയിരിക്കും കിടക്കുന്നത്, കൂട് ഇങ്ങനെ ആയിരിക്കും കിടക്കുന്നത്. അപ്പം ഈ കഴുന്നേനെ നമ്മൾ അതിജീവിക്കുക എന്നുള്ള, കാരണം ഈ കൂട് വെക്കുന്ന എല്ലാവർക്കും എപ്പോഴും നഷ്ടമാണ്. എല്ലാ ദിവസവും വന്ന് വെള്ളത്തിലിറങ്ങിയാച്ചും രാവും പകലും ഇല്ലാതെ വെള്ളത്തിലിറങ്ങിയാച്ചും വരാൻ നേരത്ത് മീനാണെങ്കിൽ കൂടിൻ്റെ അകത്ത് കാണും, അതും ഇല്ല. പിന്നെ ഉള്ളത് ചത്ത് കിടക്കും. പിന്നെ കുറേയൊക്കെ അത് കടിച്ച് പറിച്ച് തിന്നും. കുറേയൊക്കെ ഇതേ കണക്ക് നാക്ക് ഇങ്ങോട്ട് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ മീൻ ഇറങ്ങി പോരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും വെള്ളത്തിൽ ഇറക്കുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഇപ്പം കഴുന്നേനെ നമുക്കൊന്ന് കുറച്ചൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ കാര്യമാണ്. അപ്പം നമ്മളൊന്ന് രണ്ട് കൂട്ടിലൊന്ന് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനിപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പെട്ടെന്നൊന്ന് അതൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളെ ഇനി കൂടിൻ്റെ അകത്ത് നമ്മളിനിയിപ്പം ചൂണ്ട സെറ്റ് ചെയ്യാൻ പോവാണ്. ചൂണ്ട സെറ്റ് ചെയ്യാൻ പോവാ. അപ്പം ഇത് ഞാൻ ആറ്റിലിടാനായിട്ട് മേടിച്ച കേട്ടോ. അതാ ഇതിൻ്റെ അകത്ത് മണി കിടക്കുന്നത്, ഈ ഈയം കിടക്കുന്നത്. അപ്പം ഈ ഈയത്തിൻ്റെ ആവശ്യമില്ല. ഇത് ഞാനിപ്പം ആറ്റിലിടാൻ മേടിച്ചുകൊണ്ടാണ് ഈ ഈയം കിടക്കുന്നത്. അപ്പം ഇത് വെച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, പെട്ടെന്നൊന്ന് കാണിച്ചു തരാം, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഈ നമ്മുടെ വീഡിയോ ഇടയ്ക്ക് വന്ന് കണ്ടിട്ട് ഈ ചൂണ്ടയുടെ അറ്റത്തിങ്ങനെ ഇതേപോലെ മണി കെട്ടണോ എന്നൊക്കെ ചോദിക്കും. അപ്പം ആ ഒരു ചോദ്യം ഒഴിവാക്കാൻ വേണ്ടി ഇത് ആദ്യം പറയുന്ന, ഇത് ഇതിന് വേണ്ടി ഉപയോഗിച്ച ചൂണ്ടയല്ലായിരുന്നു. ഇപ്പം നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഈ ചൂണ്ട എടുത്തിപ്പം കാണിക്കുന്നതേ ഉള്ളൂ. നമ്മളിപ്പം നൂല് കൂടുതലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇതിപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം നമ്മളിതിപ്പം ചെയ്യുക കേട്ടോ. ഇനി നമ്മളിത് ഒരു ചൂണ്ട കേട്ടോ, നമ്മളിപ്പം രണ്ട് ചൂണ്ട സെറ്റ് ചെയ്തിരിക്കും. ഇനിയിപ്പം ഇത് മൂന്നാമത്തെ ചൂണ്ട സെറ്റ് ചെയ്യാൻ പോകും. ഇവിടെ ഇതിലും വഴി ഒന്ന് കാണിച്ചു കൊടുത്തേ പൊന്നിച്ചേ. ഒരു കണ്ണിയല ഇടാവുള്ളൂ കേട്ടോ, ഒരൊറ്റ കണ്ണിയല ഇട്ടാൽ മതി. ഒറ്റ കണ്ണിയല ഇടുക, നമ്മൾ ഇതുവഴി ഇങ്ങോട്ട് എടുക്കുക.
ഇപ്പം ഞാൻ ഒരു സൈഡിലായിട്ട് നമ്മളിപ്പം 3 ചൂണ്ടയാണ് ഇപ്പം കൊടുത്തിരിക്കുന്നത്. അത് ശകലം വലിച്ചു തന്നെ കെട്ടിയേക്കാം. കാരണം ഇവൻ വന്ന് ഒന്ന് വലിച്ചൊന്ന് കെട്ടിക്കോട്ടെ, എന്നിട്ട് പറയാം. നമ്മളിപ്പം ചൂണ്ടയെല്ലാം കെട്ടി കേട്ടോ. അപ്പം ചൂണ്ട നമ്മൾ കെട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണേ. ചൂണ്ടത് ഇങ്ങനെയാണ് നമ്മൾ കൊളുത്തിയിരിക്കുന്നത് കണ്ട. നമ്മുടെ മീൻ കയറുന്ന സ്പോട്ട് അതിൻ്റെ അവിടെയായിട്ട് നമ്മളിത് ചൂണ്ട ഇങ്ങനെ കൊളുത്തിയിട്ടുണ്ട് കണ്ട. ഇതിങ്ങനെ കൊളുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കൂടിപ്പം റെഡിയായിട്ടുണ്ട്. ഞാനിനി തിരിച്ച് വെച്ച് കാണിച്ചു തരാം. നമ്മൾ അതേ കണക്ക് തന്നെ നമുക്ക് ഇത് ഈ സൈഡിലും നമുക്ക് ചൂണ്ട കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പം ഒരു സൈഡ് മാത്രമേ ഇപ്പം കൊടുത്തിട്ടുള്ളൂ, അത് ഞാൻ കാണിച്ചു തരാം. നമ്മളെ ചൂണ്ട ഇത് തന്നെ. അപ്പം എനിക്ക് 100% എനിക്ക് ഉറപ്പായിട്ടാ ഈ ഹോള് വഴി, അതായത് ഈ ഹോള് വഴി, ഈ ഹോള് വഴി കഴുന്ന കയറിയാൽ ഉറപ്പായിട്ടും അവൻ വീഴും. കാരണം അവൻ തല ഇതിനകത്തോട്ടിടും. തല ഇതിനകത്തോട്ടിട്ടിട്ട് തിരിച്ച് വലിക്കുമ്പം നമ്മളിപ്പോഴത്തെ കൊടുത്തിരിക്കുന്ന 3 ചൂണ്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഈ 3 ചൂണ്ടയും ഉടക്കും. 3 ചൂണ്ട ഉടക്കില്ലെങ്കിൽ ഒരെണ്ണം അങ്ങനെ ഉറപ്പായിട്ടും ഉടക്കും. ഒന്നുടക്കി അവനൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ആ റൂട്ടിലേക്ക് പിന്നെ വരത്തില്ല. അപ്പം ഇതിനെ നമ്മളെ ഉപജീവന മാർഗമായതുകൊണ്ട് അതിനെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെ അല്ലാതെ വേറെ നമ്മൾ എന്ത് ചെയ്താലും ഇവൻ അടങ്ങത്തില്ല. അപ്പം നമ്മളൊരു ചൂണ്ട വെച്ച് കഴിഞ്ഞാൽ അവൻ എന്തൊക്കെയായാലും നമ്മൾ അവൻ്റെ അകത്ത് ഉടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അത്ര ശല്യമുള്ള സ്ഥലമാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതേ കണക്ക് ഈ ഫിഷ് ട്രാപ്പിൻ്റെ അകത്ത് നമുക്ക് ഈ ചൂണ്ട വെച്ച് കൊടുക്കാവുള്ളൂ. കൊതു കുത്തുന്നു.
കൊതു.
അപ്പം നമ്മൾ ഈ കൂടിനകത്ത് ഇപ്പം നമുക്ക് ഈ ഒരു ചൂണ്ട വേണമെങ്കിലും നമുക്ക് വെക്കാം, ഒരു ചൂണ്ട വേണമെങ്കിലും വെക്കാം. പിന്നെ നമ്മളെ ഈ കൂടിൻ്റെ അകത്ത് വന്ന് നമ്മളെ ഉപജീവനത്തെ തടസ്സം ചെയ്യുന്ന കഴുന്ന വന്നു കഴിഞ്ഞാൽ 3 ചൂണ്ട വെച്ചാൽ ഇവനൊന്ന് വന്ന് വീണാൽ, ഇവൻ ഇതിൻ്റെ അകത്തുനിന്ന് മീൻ എടുക്കാനായിട്ട് ശ്രമം നടത്തിയാൽ ഇവന് ഒരു വട്ടം കയറി അപ്പം തന്നെ ഇവൻ വീഴണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇതിൻ്റെ അകത്ത് 3 ചൂണ്ട വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് 3 ചൂണ്ട വെച്ച് ഇതുങ്ങളെ നമ്മൾ ഇതുങ്ങളെ ഉപദ്രവിക്കാനായിട്ടല്ല നമ്മൾ ഉദ്ദേശിച്ചത്. കാരണം നമ്മുടെ ഉപജീവനത്തെ, അതായത് ഈ കൂട് വെച്ച് മീൻ പിടിച്ച് ജീവിക്കുന്ന കുറേ പേരുണ്ട്, ഒരുപാട് മത്സ്യത്തൊഴിലാളികളുണ്ട്. അല്ലാതെ വീട്ടിലെ ഈ ആറ്റ് സൈഡിലൊക്കെ കിടക്കുന്ന, ആറ്റ് സൈഡിലൊക്കെ കിടക്കുന്നവരുണ്ട്, സോറി, ആറ്റ് സൈഡിലൊക്കെ താമസിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഓരോ കൂടുണ്ട്. അവിടെയൊക്കെ ഈ കഴുന്ന ശല്യം അതിരൂക്ഷമാണ്. കാരണം നമ്മുടെ കരിമ്പാവള് വാവച്ചി എന്ന് പറയുന്നൊരു അണ്ണനുണ്ട്. ഇതിനു മുന്നേ ഞാൻ വീഡിയോ പറഞ്ഞതാണെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, പറഞ്ഞു തോന്നുന്നു. കക്കാ വരാൻ ഇറങ്ങിയിട്ട് മൂന്ന് കഴുന്ന അണ്ണനെ കടിക്കുക. അണ്ണന് 10-46 സ്റ്റിച്ചുണ്ടായിരുന്നു. അണ്ണന് 3 കഴുന്ന ഒന്നിച്ച് പിടിച്ച് കടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കരയ്ക്ക് നല്ല ആരോഗ്യമുള്ളൊരു പട്ടി നമ്മളെ കടിച്ചാൽ നമ്മൾ നിലത്ത് കാലുറച്ച് നിൽക്കുന്ന കരയ്ക്കാവുമ്പോൾ വെള്ളത്തിൽ വെച്ച് നമുക്ക് എത്തം പോലും ഇല്ല, ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് നിൽക്കാൻ നേരത്ത് നമ്മളെ ഈ പട്ടി ആക്രമിക്കാൻ വന്നാലുള്ള ആ ഒരു ബുദ്ധിമുട്ടൊന്നും ആലോചിച്ചാൽ മൂന്നെണ്ണം കഴിച്ച് 10-46 സ്റ്റിച്ചല്ലേ. അപ്പം കഴുന്നയുടെ ശല്യം കൂടുതലുള്ള ഏരിയയിലാണ് പറയുന്നത് കേട്ടോ. അവരിതേ കണക്കത്തെ മീൻ പിടിക്കുന്ന കൂട് വെച്ചിട്ട് കഴുന്ന ശല്യമുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ വിശ്വസിക്കാം, തീർച്ചയായിട്ടും എന്നെ വിശ്വസിക്കാം. ഇതേ കണക്ക് 3 ചൂണ്ട നിങ്ങൾ കണക്ട് ചെയ്ത് വെക്കുക. നിങ്ങളെ കൂടിൻ്റെ അകത്ത് കഴുന്ന കയറിയാൽ അത് ഉറപ്പായിട്ടും ഈ ചൂണ്ടയെ കാണും. ഈ ചൂണ്ടയും പൊട്ടിച്ച് പോകാതിരിക്കാൻ നിങ്ങൾ നല്ല ബലമുള്ള ചരടിടണം കേട്ടോ. ഇതേ കണക്കത്തെ നല്ല കട്ടിയുള്ള ചരടിട്ട് നമ്മളെ ഇത് ചൂണ്ട വെക്കാവുള്ളൂ. അത് നിങ്ങളുടെ കൂടിൻ്റെ സംരക്ഷണയ്ക്ക് നിങ്ങളാണ് എത്ര ചൂണ്ട വേണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അല്ലാതെ Appappi പറഞ്ഞ 3 ചൂണ്ട എന്ന് ചിന്തിക്കരുത്. നിങ്ങളുടെ കൂടിൻ്റെ നല്ലതിന് വേണ്ടി നിങ്ങളുടെ ഇത് രണ്ട് സൈഡും നാക്കുള്ളതുകൊണ്ട് ഇവിടെയും ചൂണ്ട വെക്കാനുണ്ട് കേട്ടോ, ഇപ്പുറ സൈഡിലും ചൂണ്ട വെക്കാനുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങളുടെ കൂട് വെക്കുന്ന നിങ്ങളുടെ സഹോദരങ്ങൾ കാണാം, നിങ്ങളുടെ കൂട്ടുകാർ കാണും, ഇല്ലെങ്കിൽ നിങ്ങളുടെ അയൽപക്കത്തെ ആരെങ്കിലും ആയിരിക്കാം. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ അവരിലേക്കൊന്ന് എത്തിക്കുക. അവരിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഈ കൂട് കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം ഈ കൂടിൻ്റെ അകത്ത് കിട്ടുന്ന മീൻ കൊടുത്ത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പം എന്തുവാ പറയുന്നത്, അതിനെക്കുറിച്ച് എന്തോ പറയേണ്ടത് എനിക്ക് ക്ലിയറായിട്ട് അറിയാമല്ലോ കേട്ടാ. പക്ഷേ ഇത് ഈ കൂട് കൊണ്ട് ഒരു നേരത്തെ അന്നം കഴിക്കുന്ന കൂട്ടത്തിലുള്ളതാണെങ്കിൽ നിങ്ങളുടെ പരിസരത്ത് കഴുന്നയുടെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചൂണ്ട വെച്ചു. ചൂണ്ട വെച്ച കഴുന്നയുടെ ശല്യം നമുക്കില്ലായിരിക്കുന്ന അതില്ല. കഴുന്ന വരും ശല്യപ്പെടുത്തുവാണെങ്കിൽ അവനെ ഒരു ഒറ്റ വട്ടമേ ശല്യപ്പെടുത്തത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ ശല്യം അങ്ങ് തീരും. അത് എന്തുവാ പറയുന്നത്, അത്രേ ഉള്ളൂ. പിന്നെ ഇതുങ്ങൾ വന്യജീവി പിടിച്ച ആണോന്നൊന്നും എനിക്കറിയാൻ മേല കേട്ടോ. ഇതുങ്ങളെ പിടിക്കാവോ ദ്രോഹിക്കാവോ ഇതൊന്നും നമുക്കറിയാൻ മേല. പക്ഷേ നമ്മുടെ ഉപജീവനത്തിന് തടസ്സമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒരു നേരത്തെ കറിക്ക് വേണ്ടി കക്ക വരാൻ ഇറങ്ങിയ ആൾക്കാർ, അത് ഇപ്പം ഞാൻ ഒരാളുടെ കാര്യം പറഞ്ഞുള്ളൂ, വാവച്ചി എന്ന് പറയുന്നത് അണ്ണൻ്റെ കാര്യം മാത്രമേ പറയൂ. അതുകൂടാതെ തോട്ടപ്പള്ളിയിൽ നിന്ന് കുറേ സഹോദരങ്ങൾ വരും കക്ക വരാനായിട്ട്. അത് നമ്മുടെ പള്ളാത്തുരുത്തി വരും. പള്ളാത്തുരുത്തി വരുമെന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളാത്തുരുത്തി കരിമ്പാവളവ് മുതൽ കഞ്ഞിപ്പാടം പടഹാരം വരെ ആ ഭാഗം വരെ കക്ക വാരാനായിട്ട് കക്കാവാരി ഉപജീവനം കഴിയുന്നവരെല്ലാവരും കരുന്ന ഓടിച്ചിട്ട് കടിക്കുക. അങ്ങനെയുള്ള അവസരമുണ്ട്. കടവിൽ കുളിക്കാൻ ഇറങ്ങി കരക്കോട്ട് കയറുമ്പം കാലെ പിടിക്കുക ഈ കരുന്ന. അപ്പം അത് കാരണമാണ് ഇപ്പം നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്പെടും. അപ്പം എന്തുവാ പറയുക, അപ്പം അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അപ്പം അത്രേ ഉള്ളൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് ഫിഷിങ് വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇടുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ കൂട് എൻ്റെയൊക്കെ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കുത്തുവല ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. പക്ഷേ നമ്മൾ കുത്തുവലയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചാൽ നമുക്ക് കമൻ്റൊക്കെ വേറെ രീതിയിലൊക്കെ വരുന്നതുകൊണ്ടാണ്. പക്ഷേ ഞാനും ഈ ചൂണ്ട പരിപാടിയോ ഇതൊന്നും, പക്ഷേ ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് ഒരാൾ ചെയ്ത് ഈ സംഭവം വിജയിച്ച കേട്ടാ. 100% അപ്പാപ്പിനെ വിശ്വസിച്ചു. നിങ്ങളെ കൂടിനകത്ത് കരുത കയറിയാൽ കരുന്നതിനെ ഉറപ്പായിട്ടും നമുക്ക് കരുന്നയുടെ ശല്യം അവിടം കൊണ്ട് തീരും.
അത്ര.
അപ്പം സത്യം പറഞ്ഞാൽ ഫിഷിങ് വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഇത് ചെയ്തതാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് ഒരു ഉപകാരം വരും ഉള്ളത് കൊണ്ടാണ്. അപ്പം അത്രേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല അല്ലേ പൊന്നിച്ച?
ആ,
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.
ബൈ ബൈ.
അപ്പം ഞാൻ ഇത്രയും പറഞ്ഞെങ്കിലും നിങ്ങളിത് ഈ വലയുടെ കണ്ണി അഴിഞ്ഞു പോണ കണ്ണിയും അഴിയാത്ത കണ്ണിയുണ്ട്. ഇങ്ങോട്ടൊന്ന് കാണിച്ചേ പൊന്നിച്ച. ഈ സൈഡ് കണ്ണി അഴിഞ്ഞു പോകും കേട്ടോ. നമ്മളിപ്പം വല മേടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പം ഈ കണ്ണിയെ ഒരു കാരണവശാലും ഈ കണ്ണിയെ നൂല് കോർക്കരുത്. നൂല് കോർത്താൽ ഇത് അഴിഞ്ഞു പോകും. 2 ദിവസം കഴിയുമ്പോൾ ഇത് തന്നെ അഴിഞ്ഞു പോകും. അപ്പം നമ്മൾ ഈ അഴിഞ്ഞു പോണ കണ്ണിയാണെങ്കിൽ ഒന്നെങ്കിൽ ഈ ഇതിൻ്റെ ഇപ്പുറത്തുള്ള കണ്ണിയിലിട്ട് കെട്ടാൻ തുടങ്ങും. അത് വല കെട്ടിയാലും കൂട് കെട്ടിയാലും കേട്ടോ. ഇത് ഈ കണ്ണി അഴിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഒറ്റ നൂലാണ് കണ്ട, ഇതിങ്ങനെ പോണ ഒരു ഒറ്റ നൂല. ഈ നൂല് ഇങ്ങനെയാണ് ഇത് മുറിച്ചിരിക്കുന്നെങ്കിൽ, ഇങ്ങനെ മുറിച്ചിരിക്കുന്നെങ്കിലൊന്ന് കാണിക്കാനായിട്ട് നോക്കട്ടെ. പണതുണ്ട്. ഇത് കണ്ടത് നിങ്ങൾക്കിത് മനസ്സിലാവുമോയെന്ന് എനിക്കറിയാൻ മേല, എന്നാലും പറയാം. ഇത് ഈ കണ്ണി കണ്ടോ, ഇത് ഒരു കാരണവശാലും ഈ കണ്ണി അഴിഞ്ഞു പോകത്തില്ല. ഈ കണ്ണി അഴിയത്തില്ല, ഈ കണ്ണി അഴിയും. ഇത് കണ്ട, ഈ കണ്ണി അഴിഞ്ഞു പോകും. അതെന്ന് പറഞ്ഞാൽ ഇത് നൂല് വേറെ വേറെ എന്നല്ല, ഈ നൂല് ഇത് ഇങ്ങനെ നീളത്തി നീളത്തിയാണ് കിടക്കുന്നത്. അപ്പം ഇതിപ്പം നൂലിത് ഇങ്ങനെ കീഴെ ഇങ്ങനെ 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 നേരെ കിടക്കുന്നതുകൊണ്ടാണ് ഇത് കണ്ട ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പം ഒരു കാര്യം ഓർത്തോണം, ഈ അറിയാത്തവരറിയാവുന്നവരോടല്ല ഞാൻ പറയുന്നത് കേട്ടാ, ഈ വലയെക്കുറിച്ച് അത്ര കാര്യമായിട്ട് അറിയാൻ മേലാത്തവരോടാണ് പറയുന്നത്. ചില കണ്ണികൾ അഴിയുന്ന ഒരു സൈഡിലേക്ക് ഒരു പാറ്റേൺ ഇങ്ങനെ ഒരു സൈഡിലേക്ക് അഴിയുന്ന കണ്ണിയായിരിക്കും, ഒരു സൈഡിലേക്ക് അഴിയാത്ത കണ്ണിയായിരിക്കും. അപ്പോൾ ആ അഴിയാത്ത കണ്ണി ഏതാണെന്ന് കണ്ടെത്തി വെച്ച് അതിൻ്റെ ആ ഒരു കണ്ണിയാണെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കണ്ണി ഇടാമല്ലോ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേ കണക്ക് ഒന്നോ രണ്ടോ കണ്ണി കൂടുതൽ കയറ്റി ഇട്ടേക്കണം. അപ്പം ഇത് അഴിഞ്ഞു പോകത്തില്ല. അല്ലാതെ ഈ വല കുറവാണെന്നും പറഞ്ഞ് ഈ ഒരു തുമ്പത്തിട്ട് ഈ കണ്ണി അഴിഞ്ഞു പോണ കണ്ണിയാണോ അല്ലേന്ന് നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. ഇതിപ്പം അപ്പാപ്പിക്കും പിന്നെ വലപ്പണിയൊക്കെ അറിയാം, ഈ കണ്ണി അഴിയത്തില്ല. നേരെ മറിച്ച് ഈ കണ്ണി അഴിയുന്ന കണ്ണിയായിരിക്കും കേട്ടോ. ഇത് കുറച്ച് നേരം ദേ ഇങ്ങനെ നമ്മൾ വെച്ചാൽ ഇത് നോക്കിക്കണം, ഈ കണ്ണി ഇപ്പം അഴിയുവേ.
തുമ്പത്ത് വന്നതിന്റെ.
ഇത് തുമ്പ് വന്നു. ഇത് കണ്ടോ കണ്ടോ, ഇതാ പറയുന്ന ഈ കണ്ണി അഴിയും, ഈ സൈഡിലെ കണ്ണി അഴിയും കണ്ടോ.
ആ പോയി.
അത് കാരണം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചാണ്. ഇങ്ങനെ അഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സ്ഥലമാണെങ്കിൽ രണ്ട് കണ്ണി കൂടുതലിട്ട് കെട്ടുക. അപ്പം പോവാണ്. അപ്പം കഴിവതും അഴിയാത്ത കണ്ണിലിട്ട് നിങ്ങൾ കൂടായാലും വലയാലും കെട്ടാൻ ശ്രമിക്കുക. അപ്പോൾ okay,
Bye bye.
bye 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 bye. രണ്ടാമത്തെ ബൈ ബൈ.
<laughs>